Kerala Blasters FCയുടെ ട്രാൻസ്ഫർ പോളിസിയെക്കുറിച്ച് ആരാധകർക്ക് നല്ല ആശങ്കയുണ്ട്. ഇപ്പം പരിശീലകന്റെ താല്പര്യത്തിനനുസരിച്ചാണോ ടീമിനെ തിരഞ്ഞെടുത്തത് എന്നുള്ള ചോദ്യത്തിന് പരിശീലകൻ വളരെ വിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറി എന്ന് തന്നെ പറയാം. ഈ മീഡിയ ഡേയിൽ പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: "I had a closed discussion with sporting director and management. Both of them knows market way better than me. My job is to take care of current squad and have a good training, find right way to play." പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറുമായിട്ടും മാനേജ്മെന്റുമായിട്ടും ഞാൻ വളരെ ഒരു തീവ്രമായിട്ടുള്ള ഒരു ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അവർക്കാണ് എന്നെക്കാട്ടിലും നന്നായിട്ട് ഈ ഒരു മാർക്കറ്റിനെ കുറിച്ച് അറിയാവുന്നത്. എന്റെ ജോലി എന്താണെന്ന് വെച്ചാൽ, എനിക്ക് വേണ്ടി അവർ തിരഞ്ഞെടുത്ത കറണ്ട് സ്ക്വാഡിനെ ട്രെയിൻ ചെയ്യുക, അവർ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന സ്ക്വാഡിനെ ട്രെയിൻ ചെയ്യുക, അവർക്ക് അനുകൂലമാകുന്ന തരത്തിൽ അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമായ തരത്തിൽ ഒരു പ്ലേയിങ് സ്റ്റൈൽ കണ്ടെത്തുക എന്നുള്ളതാണ് എന്റെ ജോലി. പിന്നെ അദ്ദേഹം പറയുകയാണ്, "I completely trust the process and they are doing great job by working 24x7 for finding solutions." പുള്ളി പറയുന്നത്, ഞാൻ ഈ ഒരു പ്രക്രിയയിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അവർ വളരെ വലിയൊരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിവസം മുഴുവനും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് 24x7 അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് മിഖായൽ സ്റ്റെഹറെ പറഞ്ഞിരിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ പരിശീലകനുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ട റോൾ സ്പോർട്ടിംഗ് ഡയറക്ടറും മാനേജ്മെന്റുമാണ്. അവർ സെലക്ട് ചെയ്യുന്ന ടീമിനെ വെച്ചിട്ട് അവൈലബിൾ സ്ക്വാഡിന് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലേയിങ് സ്റ്റൈൽ കണ്ടെത്തുക എന്നുള്ള ഡ്യൂട്ടിയാണ് പരിശീലകനിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അതായത് മാനേജ്മെന്റ് കൊണ്ടുവരുന്ന ടീം, ആ ടീമിന് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലേയിങ് സ്റ്റൈൽ കണ്ടുപിടിക്കാൻ പരിശീലകൻ നിർബന്ധിതനാവുന്നു. ഒരു പരിശീലകനെ നിയമിച്ചിട്ട് ആ പരിശീലകന് അനുകൂലമാകുന്ന തരത്തിൽ അല്ലെങ്കിൽ പരിശീലകന്റെ ഫിലോസഫിക്ക് അനുസരിച്ചുള്ള ടീം പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നതായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ. അതിപ്പം നമ്മളുടെ തീരുമാനമാണ്. അപ്പം ഈ അവൈലബിൾ സ്ക്വാഡിനെ വെച്ചിട്ട് അത്ഭുതങ്ങൾ കാണിക്കാൻ മിഖായിൽ സ്റ്റെഹറയ്ക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ ആരാധിച്ചേ പറ്റുകയുള്ളൂ. അപ്പം മാനേജ്മെന്റിനെ കുറിച്ചും ട്രാൻസ്ഫർ പോളിസിയെക്കുറിച്ചും മിഖായൽ സ്റ്റെഹറ എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ പറഞ്ഞതാണ് ഇത്. ഈ രീതിയിൽ പ്രസന്റ് ചെയ്യണോ അതോ കുറച്ച് തള്ളോടുകൂടി സാഹിത്യാത്മകമായിട്ട് പ്രസന്റ് ചെയ്യണോ എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാനിനി അതുപോലെ ചെയ്യാം.